കണ്ണുനീരിൻ്റെ അളവ് മിതമായിട്ടുള്ള രീതിയിൽ ഇല്ലാത്ത ഒരവസ്ഥയാണ് ഡ്രൈ ഐ അല്ലെങ്കിൽ വരണ്ട കണ്ണുകൾ എന്ന് പറയുന്നത്. കണ്ണിന് വേണ്ട ലൂബ്രിക്കേഷനും അതുപോലെ തന്നെ പോഷകങ്ങളൊക്കെ നൽകുന്നത് കണ്ണുനീരാണ്. കണ്ണിന് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുക, അതുപോലെ കണ്ണിൽ പൊടി പെട്ട പോലത്തുള്ളൊരു ഫീലിംഗ്, കണ്ണിൽ ചുട്ടു നീറുന്ന പോലത്തുള്ളൊരു ഫീലിംഗ് ഒക്കെ ഉള്ളത് ഈ ഡ്രൈ ഐ കൊണ്ടുണ്ടാവുന്ന സിംറ്റംസ് ആണ്. ചികിത്സിച്ച് ഭേദമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ണുകളിൽ വ്രണം വരാനും അതേപോലെ തന്നെ കൃഷ്ണമണിയിൽ മുറിവുണ്ടാകാനും അതുമൂലം അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡിജിറ്റൽ സ്ക്രീൻ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്ക്രീൻ ടൈം കൂടുകയും അവർ കണ്ണ് ചിമ്മാതിരിക്കുകയൊക്കെ ആണെങ്കിൽ കണ്ണുനീരിൻ്റെ വിതരണം തടസ്സപ്പെടുകയും അതുമൂലം ഡ്രൈ ഐ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. പഠിക്കുന്ന കുട്ടികളിലാണെങ്കിൽ കൂടുതൽ നേരം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കണ്ണ് ചിമ്മാതിരിക്കുമ്പോൾ അതുമൂലം ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ കോണ്ടാക്ട് ലെൻസ് അതുപോലെ ലാസിക് പോലത്തുള്ള സർജറികളൊക്കെ ചെയ്ത് കഴിഞ്ഞ ആൾക്കാരിലൊക്കെ ഡ്രൈ ഐ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഐ ഡ്രോപ്സ് യൂസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുക, ബ്രേക്ക് എടുത്തിട്ട് സ്ക്രീൻ യൂസ് ചെയ്യാൻ നോക്കുക. ഭക്ഷണ രീതികളിലാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, അതേപോലെ വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക.